ഈ നാദിർഷയുടെ കൂടെ ഒരുപാട് ഷോ ചെയ്തിട്ടില്ലേ?
നാദിർഷിക്കയുടെ കൂടെ ഇഷ്ടംപോലെ ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ വിദേശ രാജ്യങ്ങളിൽ ഏകദേശം 95, 99% പോയിരിക്കുന്നത്.
പൈസ കിട്ടിയില്ലല്ലേ? അത് ചോദിച്ചെന്നുള്ളേ ഉള്ളൂ.
അത് ചേട്ടാ അങ്ങനെ വെച്ച് അദ്ദേഹം വളരെ ആ കാര്യത്തിലൊക്കെ വളരെ ഡീസൻ്റാണ്, കൃത്യമായിട്ടൊക്കെ ക്യാഷ് കിട്ടിയിട്ടുണ്ട്.
ഡീസൻ്റാണ്. ആ,
ഞാൻ ഏകദേശം പോയേക്കണ എല്ലാ രാജ്യങ്ങളും പിന്നെ നാദിർഷിക്ക
അല്ല, ഈ വിദേശ രാജ്യം എന്ന് പറഞ്ഞോണ്ട് നാദിർഷയല്ല ഞാൻ പറഞ്ഞത്, വിദേശ രാജ്യം.
അവിടെ നിന്നില്ല. നമ്മൾ നാദിർഷിക്കയുടെ യൂറോപ്പിൽ പോകുമ്പോൾ പുള്ളി ഡീലൊക്കെ പുള്ളിയാണല്ലോ, അപ്പോൾ പുള്ളി കൃത്യമായിട്ട് വായിച്ചു തന്നോളൂ.
ആ ആ
ദിലീപേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ, ഇവരുടെ കൂടെയൊക്കെയാണ് എല്ലാം കൂടുതൽ പോയേക്കണത്. വിദേശ രാജ്യത്ത് നമ്മൾ രണ്ട് ചേട്ടൻ കൂടെ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെയെന്ന് ഓർക്കണ്ട, കുവൈറ്റിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
കുവൈറ്റിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തു. കറക്റ്റ്.
അത് തന്നെ കുറേ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ആ
ഞാൻ പിന്നെ അത്യാവശ്യം കുറച്ച് എഴുതാനൊക്കെ പാരഡി കോമഡിയൊക്കെ എഴുതുന്ന കാരണം മിക്കവാറും എല്ലാ പിന്നെ സ്റ്റേജിലും ചെയ്യുന്ന കാരണം.
ആ ഓ ആ ആ ആ. അപ്പോൾ എന്തായാലും നമുക്കൊരു ഇത് കേട്ടാലോ? എന്താണ് ഒരു പാരഡി ഗാനമോ അല്ലെ ഒരു കോമഡി ഗാനമോ?
ഏതാണ്? ആ ഓക്കെ.
ആ
ഞാനിപ്പോൾ സ്വന്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കൊറോണ ആയതുകൊണ്ട് ആദ്യകാലങ്ങളിൽ ഞാനൊരു പാരഡി എഴുതിയായിരുന്നു.
ആ
അതായത് കൊറോണയെക്കുറിച്ച് ജാഗ്രത കൊടുക്കാൻ വേണ്ടി 2 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയാണ് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ഗംഭീര കരുതലുമായി മുന്നോട്ടിനി നാം പോകണം, ഗംഭീര കരുതലുമായി മുന്നോട്ടിനി നാം പോകണം.
കരുതലുമായി പോകണം.
പുറത്തേക്ക് ഇറങ്ങിയാൽ മാസ്കുകൾ വെക്കണം, നാലാള് കൂടിയാൽ അകലത്തിൽ നിൽക്കണം, ഷെയ്ക്കാൻഡും ഹഗ്ഗിങ്ങും നിരത്തിൽ തുപ്പും നിർത്തണം, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരുന്നു നീ, ഗംഭീര കരുതലുമായി മുന്നോട്ടിനി നാം പോകണം.
ആ ആ
ഇത് 2 വർഷങ്ങൾക്ക് മുമ്പ് എടുത്താണ്, പക്ഷേ ആകെ തകളം മറിഞ്ഞു പോയി, മൊത്തം തകർന്ന് അരിപ്പണമായി.
ഇപ്പൊ ആരും മാസ്ക് വെറുതെ വെക്കുന്നേ ഉള്ളൂ, മൂക്കിന് താഴെയാ.
ഇപ്പം ഇല്ല, ഇപ്പം ഏടി മാറിപ്പോയി കേട്ടാ.
മോദിജിയുടെ എന്തോ ഫിഗർ ചെയ്തിട്ട് തെറ്റിപ്പോയോ?
ഓക്കെ
അങ്ങനെ വല്ല സംഭവം ഉണ്ടായോ?
ചേട്ടാ, അത് തെറ്റിയതല്ല, ഞാൻ ഒന്ന് പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി.
ഉം.
അമേരിക്കൻ ഷോക്ക് പോവാണ്, പിഷാരടി ഉണ്ട്, ജയറാമേട്ടനുണ്ട്, ധർമ്മജനുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ ഞാൻ അച്യുതാനന്ദൻ സാറിനെ അനുകരിച്ച് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇപ്രാവശ്യം ഞാൻ മോദി സാറിനെ അനുകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജയറാമേട്ടൻ പറഞ്ഞു അത് കൊള്ളാം, ആ അത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇവർ ചാർട്ട് ചെയ്തത് ഒരു ഐറ്റം കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി ജയറാമേട്ടനും പിഷാരടിയും കൂടി സ്റ്റേജിൽ കയറും. സ്റ്റേജിൽ കയറി നടന്മാരെ അനുകരിക്കുന്ന സമയത്ത് ഞാൻ മോദിയായിട്ട് കയറണം, ഇങ്ങനെയാണ് ചാർട്ട് ചെയ്തേക്കണത്. ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ, ഇതൊക്കെ നീ ചെയ്യണം, അത് നമ്മൾ എല്ലാം ടൈം നമ്മൾ പറയും നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട്.
അവരുടെ മനസ്സിലുണ്ട്, നമ്മുടെ ഇല്ല.
അവർ നേരെ കയറുന്നു, ജയറാമേട്ടനും പിഷാരടിയും കൂടി സ്റ്റേജിൽ കയറുന്നു, മിമിക്രി നടന്മാരെ തുടങ്ങുന്ന സമയത്ത് ഞാൻ വന്നിട്ട് ഒരു ഐറ്റം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയിട്ട് എനിക്കിത് ഊരാനും പറ്റണില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. അരമണിക്കൂർ 2 മേക്കപ്പ് മാന്മാരിരുന്നും കറക്റ്റായിട്ട് ചെയ്യണ ഫിഗർ ഞാൻ ഈ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് കിടന്ന് എങ്ങനെയൊക്കെ താടി ഒട്ടിച്ചിട്ടും എനിക്ക് ഒട്ടണമില്ല. സാന്റാക്രൂസ് അപ്പൂപ്പനെ പോലെ തോന്നണമുണ്ട്. ഡ്രസ്സൊക്കെ ഒരു കണക്കിന് ഓട്ടിട്ട് ഞാൻ ആദർശിക്കട്ടെ, ആദർശിക്ക എനിക്ക് പറ്റത്തില്ല, ഇത് നടക്കത്തില്ല, കാരണം നമ്മളിത് ശരിയാണല്ലോ, എനിക്ക് വെക്കാൻ പറ്റില്ല. നീ അങ്ങനെ പറയരുത്, അവിടെ ഇപ്പോൾ അവർ അനൗൺസ് ചെയ്യും, അവർ അങ്ങനെ പറഞ്ഞിട്ടേ കയറിയേക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു കണക്കിന് ഓടി ആഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും പുറകിൽ ചെന്ന് ഓഡിറ്റോറിയത്തിൻ്റെ പുറകിൽ ചെന്നിട്ട് ചേട്ടാ സ്റ്റേജിലേക്ക് കയറണ്ടേ, സെക്യൂരിറ്റി കയറ്റി വിടണില്ലേ, ഞാൻ ഒറ്റക്കല്ലേ ഓടിച്ചു നിൽക്കണത്. സെക്യൂരിറ്റി പാസ് എൻ്റെ അടുക്കൽ. ഞാൻ പറഞ്ഞു പാസ്, അകത്തേക്ക് ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങി പാസ്. ഞാൻ പറഞ്ഞു artist നോ പാസ് എന്ന് പറഞ്ഞാൽ അയാൾ ഞാൻ ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങി, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന ഒരു അതിഥി എന്നൊക്കെ പറഞ്ഞിട്ട് അത് മറ്റാരുമല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടിരിക്കണൊക്കെ എനിക്ക് കേൾക്കാം. എനിക്ക് ഓഡിറ്റോറിയത്തിലേക്ക് കയറണ്ടേ. അവിടെ നിന്ന് ആ സെക്യൂരിറ്റിൻ്റെ നിന്ന് കൊതറി ഓടിയപ്പോൾ ഞാൻ വീണിട്ട് താടി ഊരിപ്പോയി. താടി ഊരിപ്പോയിട്ട് ഞാൻ താടി പിടിച്ചിട്ട് മീശ ഒട്ടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കിടക്കുന്ന ആരോ വന്നിട്ട് ഏതോ അപ്പാപ്പൻ വീണാണെന്ന് വിചാരിച്ചിട്ടേ, മോദിയാണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇത് മോദിയായിട്ട് അനുകരിക്കാൻ കാരണമാണെന്ന്. ഏതോ അവിടുത്തെ ഒരു അപ്പാപ്പൻ വീണാണെന്ന് പറഞ്ഞിട്ട് എന്നെയും പൊക്കിക്കൊണ്ട്, ചേട്ടാ അപ്പ ആരാണ്, ജോസഫിൻ്റെ അപ്പനാണോ എന്നൊക്കെ ചോദിച്ചാൽ എന്നെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വിട് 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 എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെയും കൊണ്ട് പുറത്തേക്ക് പോണ്, ആശുപത്രി പോകാമെന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ artist ആണ് വിട് എന്നൊക്കെ പറഞ്ഞാൽ കൊതർ മാറുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജയറാമേട്ടൻ പിഷാരും നോക്കുമ്പോൾ എന്നെ രണ്ട് സെക്യൂരിറ്റിക്കാർ പിടിച്ച് പൊക്കണൊക്കെ കാണുന്നത്. അപ്പം തന്നെ ജയറാമേട്ടൻ പറഞ്ഞു, അയ്യോ മോദി പ്രശ്നമായെന്നുള്ളത് പുള്ളി നോക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പോയി കളഞ്ഞ്, ജയറാമേട്ടൻ വിട്ട് കളഞ്ഞത് കണ്ട് എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാനൊരു കണക്കിന് കയറിയിട്ട് എൻ്റെ കയ്യും കുത്തി വീണിട്ടേ ഈ വിരലൊക്കെ പിന്നെ വിറച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഈ മോദി ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ കാണിക്കുമല്ലോ. ഞാൻ സ്റ്റേജിലേക്ക് ഒരു കണക്കിന് കയറിയപ്പോൾ ഞാൻ ഒന്നും മിണ്ടാതെ പോവുകയാണ്. വാല് മുറിഞ്ഞ് മോദി എന്നൊന്നും ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. ഏതൊരു അപ്പാപ്പം ഇങ്ങനെ കാണിച്ചിട്ട് പോകണുണ്ട്. പോണ സമയത്ത് ഈ പിഷാരടി എന്നെ വിളിച്ചിട്ട് ആ അങ്ങനെ അങ്ങ് പോയാലോ, എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാൻ, എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഈ കൈ കൊണ്ട് തന്നെ പറഞ്ഞ് നേരെ പോയി. അതോടുകൂടി ഞാൻ
അപ്പൊ കേട്ടതും ഒരു ശനിയുടെ അപഹാരമായിരുന്നു.
അതെ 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 അതെ
നേരത്തെ ക്വസ്റ്റ്യനും ശനിയുടെ അപഹാരമായിരുന്നു, ഇതും ശനിയുടെ അപഹാരം.
അപഹാരം അതെ.